മാലിന്യക്കൂമ്പാരമായിരുന്ന മലപ്പുറം പുളിയേറ്റുമ്മൽ ട്രഞ്ചിങ് ഗ്രൗണ്ട് വീണ്ടെടുത്തത് ആഘോഷമാക്കി മന്ത്രി എംബി രാജേഷ്. മാലിന്യം സംസ്കരിച്ച് വീണ്ടെടുത്ത ഭൂമിയിൽ ഗോൾ കീപ്പറായി നിന്ന പി ഉബൈദുള്ള എംഎൽഎയെ കാഴ്ചക്കാരനാക്കി മന്ത്രി ഷൂട്ടൌട്ടിലൂടെ ഗോൾ നേടി.
മലപ്പുറം നഗരത്തിലെ മാലിന്യം തള്ളിയിരുന്ന പുളിയേറ്റുമ്മൽ ഗ്രൗണ്ട് വീണ്ടെടുത്തത് വഴി 4.5 ഏക്കർ ഭൂമിയാണ് തിരിച്ചുപിടിച്ചത്. മാലിന്യം നീക്കം ചെയ്ത് ഭൂമി തിരിച്ചെടുത്തതിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് മന്ത്രി ജനപ്രതിനിധികൾക്കൊപ്പം പന്ത് തട്ടിയത്. മാലിന്യക്കൂമ്പാരമില്ലാത്ത കേരളമെന്ന ലക്ഷ്യത്തിലേക്ക് സംസ്ഥാനം മുന്നേറുകയാണെന്ന് മന്ത്രി പറഞ്ഞു. മാലിന്യക്കൂമ്പാരമില്ലാത്ത ആദ്യ സംസ്ഥാനമായി കേരളം മാറും.
അടുത്തൊരു 1.5 വർഷം കൊണ്ട് കേരളം ഡംസൈറ്റുകളില്ലാത്ത, മാലിന്യക്കൂനകളില്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് മാറും എന്ന് അഭിമാനത്തോടെ തന്നെ പറയാം.
കേരളത്തിന്റെ ആശയമായ ഹരിതകർമ്മസേന ഇന്ന് രാജ്യത്തിന് മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു. ലോകബാങ്കിന്റെയും ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെയും സഹായത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ ഭാഗമായാണ് മാലിന്യക്കൂനകൾ നീക്കം ചെയ്തത്. Kairali News, Malappuram.